എടുക്കല്ല. ഒങ്ങിക്കഴിഞ്ഞാ സുത്തു? സുത്തു ഒങ്ങിക്കഴിഞ്ഞാ? ഏ ഡ, കള്ള കള്ള കള്ള.
ഹലോ, ഇന്നൊരു സൺഡേ വ്ലോഗാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടിയിട്ട് കുറേ ആയി പുറത്തൊക്കെ പോയിട്ട്. അപ്പം ഇന്ന് പുറത്ത് വന്നൊക്കെ പ്ലാൻ ഉണ്ട്. അങ്ങനെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോഴാണ് ഒരാൾ ചത്ത പോലെ കിടക്കുന്നത്. അപ്പോൾ ഒന്ന് ആ കോലിട്ട് ഇളക്കിയപ്പോഴേക്കും ആൾ എണീറ്റ് പോയിട്ടോ. ആളിടയ്ക്ക് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. കാരണം കുറച്ചും കൂടി ഇന്ന് അതൊന്നും നടക്കില്ല. അപ്പോൾ ഡക്ക് റോസ്റ്റും ഇടിയപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ തല കഴുകിയിട്ട് മുടി ഉണങ്ങാനിട്ടിട്ടാണ് ഞാൻ കഴിക്കാനിരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ലേറ്റാവും. ഞാൻ കഴിച്ചിട്ട് വേണം അവന് ഫുഡ് കൊടുക്കണം, അവനെ റെഡിയാക്കണം. നമ്മൾ രാവിലെ പോകുന്ന പ്ലാൻ ചെയ്താലേ വൈകിട്ട് ഇറങ്ങുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം എല്ലാം ചെയ്യുവാണ്. അപ്പോൾ അവനുള്ളത് റാഗിയും ആപ്പിളും കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് ട്ടോ കൊടുക്കുന്നത്. പിന്നെ അവൻ്റെ കൂടെ ആരെങ്കിലും വേണം. പപ്പയാണ് അവന് ഏറ്റവും ബെസ്റ്റ്. പപ്പ നന്നായിട്ട് അവനെ എൻ്റർടൈൻ ചെയ്യിക്കും. അതുകൊണ്ട് പപ്പയെ ഉണ്ടെങ്കിൽ അവൻ ഓക്കെ ആണ്, അല്ലെങ്കിൽ അവനെ എടുത്തിട്ട് നടക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും എല്ലാവരും എല്ലാവരും വേഗം റെഡിയായി. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്. കുറേന്ന് വെച്ചാൽ ഒരുപാടായി ഇപ്പോൾ പുറത്ത് നമ്മൾ പോയിട്ട്. ലുലുവിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തേക്കണത്. അങ്ങനെ യൂബർ വന്നു, നമ്മൾ പോവുകയാണ്. പിന്നെ അമ്മേൻ്റെ അനിയത്തി കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഇവനെന്ന് വെച്ചാൽ ടൂ വീലറിൽ അവന് ഇഷ്ടമല്ല എവിടെയും പോണത്. എന്ന് വെച്ചാൽ കുട്ടി ഒരു ഫൈവ് മന്ത് സിക്സ് മന്ത് വരെ നമ്മൾ പുറത്തൊന്നും അങ്ങനെ കൊണ്ടുപോകില്ലായിരുന്നു, പ്രീ മെച്ചുവർ ആയിരുന്നതുകൊണ്ട് തന്നെ. അപ്പം അവന് അതൊരു ഡിസ്കംഫർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ബസ് ട്രെയിൻ ഇതൊന്നും അങ്ങനെ പോയിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ട്രെയിനിൽ കയറിയത്. അപ്പോൾ ഇവന് ഏറ്റവും കംഫർട്ട് കാറല്ലെങ്കിൽ ഓട്ടോയാണ് കേട്ടോ. ഇത് രണ്ടിലും അവൻ കയറുള്ളൂ കയറുള്ളൂ എന്നല്ല, അതിൽ രണ്ടിലും അവൻ ഓക്കെയാണ്. പിന്നെ ചെക്കൻ പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ലുലു എത്തി. ലുലു എത്തിയപ്പോൾ ഇവന് ക്രൗഡൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാനോർത്ത് ആദ്യമൊക്കെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇവനെ പെട്ടെന്ന് നമ്മളെവിടെയും പോകാതിരുന്ന് ഇങ്ങനെ പെട്ടെന്ന് ആ തിരക്കിലോട്ടൊക്കെ പോകുമ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷെ ചെക്കൻ ഭയങ്കര ഭയങ്കര കൂളായിരുന്നു. എവിടെ ഇപ്പം എവിടെ പോയാലും ആൾ നന്നായിട്ടത് എൻജോയ് ചെയ്യും. നമ്മൾ ലുലുവിൽ ചെന്ന് പിന്നെ എനിക്ക് പേടി, ഇപ്പം വിശന്ന് തുടങ്ങി നന്നായിട്ട് കരയും. അതുകൊണ്ട് പിന്നെ ലുലു ആയതുകൊണ്ട് പേടിക്കണ്ട, ഫീഡ് ചെയ്യാമല്ലോ എന്നുള്ളൊരു ഉറപ്പിലാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ അവിടെ കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ക്രിസ്മസിൻ്റെ ട്രീയും നമ്മൾ അതിലിടുന്ന ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പം ഇവൻ അതൊക്കെ കണ്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ഭയങ്കര കളർഫുള്ളല്ലേ, ഇങ്ങനെ മിന്നി മിന്നിയൊക്കെ നിൽക്കുന്നത് കൊണ്ട് ചിക്കൻ നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് വയലൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പപ്പ ഉണ്ടല്ലോ എന്നുള്ള ഒറ്റ ഇതിലാണ് ഞാൻ പിന്നെ നിൽക്കുന്നത്. പപ്പ നോക്കൂട്ടോ, പപ്പ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും കുട്ടീനെ. എന്ന് വെച്ചാൽ കുട്ടീനെ കരഞ്ഞാൽ എങ്ങനെ കാണിക്കുന്നത്, അവനെ ചിരിപ്പിക്കാൻ എന്ത് ചെയ്യണം, എല്ലാം പപ്പക്കറിയാം. അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ടതില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി അവൻ കരച്ചിൽ പതിയെ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ ഫീഡിങ് റൂം ചെന്ന് അവിടെ ചെന്നിട്ട് നല്ല കോമഡി ആയിരുന്നു. കാരണം അവിടെ ഓൾറെഡി വേറെ ഫീഡ് ചെയ്യാനൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ബേബീസിനെ കേട്ട്. ഇവൻ അവിടെ നിന്നിട്ട് അവരായിട്ട് വർത്താനം പറയില്ല. അവനപ്പം ഫീഡ് ചെയ്യാനിരുന്നിട്ട് പാല് വേണ്ട അവന്. അവൻ അവിടെ കുട്ടികളോട് വർത്താനം പറഞ്ഞ് അവർ സൗണ്ട് ഉണ്ടാക്കണം, അവരുടെ അടുത്ത് എന്തൊക്കെയോ പറപറാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ അവിടെ നിന്ന് പതിയെ നമ്മൾ ഇറങ്ങി. പിന്നെ കുറച്ച് അവിടെ ഗെയിംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ നോക്കി നിന്ന്. അത് കഴിഞ്ഞപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചിട്ടോ ഞങ്ങൾ. അതൊക്കെ എടുക്കാൻ ഞാൻ വിട്ടുപോയി. പിന്നെ അവൻ നന്നായിട്ട് ഉറങ്ങിയായിരുന്നു. കുറേ നേരം പപ്പയുടെ അമ്മച്ചിയുടെ മടിയിലൊക്കെ ഇരുന്ന് നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ എഴുന്നേറ്റപ്പോൾ അവന് വിശക്കില്ല. അപ്പം ഞാൻ കുറച്ച് പഴം വേവിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ അവിടെ ഇരുന്ന് കൊടുക്കുവാണ് കേട്ടോ. കാരണം വിശന്നാ കഴിക്കും, ഇല്ലെങ്കിൽ പകുതിക്ക് നിർത്തും. അപ്പം കുറച്ചാ വിശപ്പ് ഒതുങ്ങണവരെ അവൻ നിന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഐസ്ക്രീം കഴിച്ച്. എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കാനും വിശക്കാനൊക്കെ ലൈറ്റായിട്ട് വീണ്ടും തുടങ്ങി. അപ്പം കോഫി വേണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഓക്കെ ഐസ്ക്രീം കഴിക്കാം. അപ്പം ഞാൻ ഐസ്ക്രീം കഴിച്ച്, അവരെല്ലാവരും കോഫിയാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഐസ്ക്രീം അമ്മക്ക് കൊടുത്തിട്ട്, കാരണം മുഴുവൻ കഴിച്ചാൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും. എനിക്ക് പണി കിട്ടാൽ കൊച്ചിനെ നോക്കണ്ടല്ലേ ഞാൻ. അതുകൊണ്ട് അമ്മച്ചിക്ക് കൊടുത്തു. അതെൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. അപ്പം അനിയനാ അവരുടെ ഫോട്ടോസൊക്കെ എടുക്കണേന്. പിന്നെ നമ്മൾ ലുലുവിൻ്റെ തന്നെ ബ്രാൻഡിലെ അവരുടെ മെറ്റീരിയൽസും കുറച്ച് കളക്ഷൻസൊക്കെ ഇട്ടായിരുന്നു. അതിൽ നിന്ന് കുഴപ്പമില്ലാത്ത രണ്ട് പീസ് എടുത്തായിരുന്നു കേട്ടോ മെറ്റീരിയൽസ്. അത് കഴിഞ്ഞ് കുഞ്ഞിനെന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണ്. പക്ഷേ ഒന്നും അവന് മനസ്സിൽ, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട പോലത്തെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ വാങ്ങിട്ടോ നമ്മൾ അവിടെ തന്നെ വേറൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പതിയെ പോവുകയാണ്, കാരണം ഇരുട്ടായി, ഇനി വേഗം വീടെത്തണം. അവനും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ വ്ളോഗായിരുന്നു. ബൈ.